നമസ്കാരം. ഫാമിലി എസ് യു വികളുടെ ഡിമാൻഡ് ഏറുന്ന സാഹചര്യത്തിൽ പണം വാരാൻ രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുകയാണ് hyundai. രാജ്യത്തെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന സ്പോർട്സ് യൂട്ടിലിറ്റി വാഹനങ്ങളിൽ ഒന്നായ ക്രെറ്റയെ അടിസ്ഥാനമാക്കി പണി കഴിപ്പിച്ച alcazar മുഖം മിനുക്കി എത്തിയത് ഇതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു. സെഗ്മെന്റിൽ മുമ്പെങ്ങും കണ്ടിട്ടില്ലാത്ത ഫീച്ചറുകൾ കുത്തി നിറച്ചാണ് സെവൻ സീറ്റർ എസ് യു വിയെ കമ്പനി ഇത്തവണ മിനുക്കിയെടുത്തിരിക്കുന്നത്. ഫാമിലി ഒന്നിച്ചും ഫ്രണ്ട്സിനൊപ്പവുമെല്ലാം ട്രിപ്പ് പോവാൻ വലിയ വണ്ടി അന്വേഷിക്കുന്നവർ ഇനി തങ്ങളുടെ ലിസ്റ്റിൽ ഇവനെയും ഉൾപ്പെടുത്തുമെന്നതിൽ സംശയമൊന്നുമില്ല. മുൻഗാമിയിൽ നിന്നും വലിയ മാറ്റങ്ങളോടെ വിപണിയിലേക്ക് എത്തുന്ന ഏറ്റവും പുതിയ hyundai alcazar facelift പുത്തൻ ഡിസൈനും സുഖവും സൗകര്യവും വർദ്ധിപ്പിക്കുന്ന നിരവധി ആഡംബര ഫീച്ചറുകളും ഉൾപ്പെടുത്തിയ ഇന്റീരിയറുമായാണ് എത്തിയിരിക്കുന്നത്. വർദ്ധിച്ച ഇന്റീരിയർ സ്പേസ്, നൂതനമായ സാങ്കേതിക വിദ്യകൾ, മെച്ചപ്പെട്ട ഡ്രൈവിംഗ് ഡൈനാമിക്സ്, മത്സരാധിഷ്ഠിതമായ വില എന്നിവയാൽ വേറിട്ട് നിൽക്കുന്നുമുണ്ട്. വലിയ കുടുംബങ്ങൾക്കും ദീർഘദൂര യാത്രകൾക്കായി വിശാലമായ വാഹനം തേടുന്നവർക്കും നിസ്സംശയം വാങ്ങാം ഈ മിടുക്കനെ. പുതിയ വണ്ടി കണ്ട് ഇഷ്ടപ്പെട്ടവരെല്ലാം ഷോറൂമിലേക്ക് വിളി തുടങ്ങിയിട്ടുണ്ടെന്നാണ് കേട്ടത്. എന്നാൽ വണ്ടി മൊത്തത്തിൽ എങ്ങനെയുണ്ടെന്നറിയാൻ പലർക്കും താല്പര്യവുമുണ്ട്. പുതിയ hyundai alcazar faceliftന്റെ വിശേഷങ്ങൾ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് hyundai alcazarന്റെ ഡിസൈൻ പൂർണ്ണമായും ഉടച്ചു വാർത്തിട്ടുണ്ട്. ആധുനിക ഹെഡ്ലൈറ്റുകളും ഡേ ടൈം റണ്ണിംഗ് ലൈറ്റുകളും ഉൾക്കൊള്ളുന്ന മുൻവശമാണ് പലരെയും ആകർഷിക്കുന്നത്. ഈ വർഷം ആദ്യം ഇന്ത്യയിൽ അവതരിപ്പിച്ച പുതിയ ക്രെറ്റയുടെ രൂപകൽപ്പനയിൽ നിന്ന് അൽക്കാസറിന്റെ മൊത്തത്തിലുള്ള ഡിസൈൻ ഭാഷ്യം കടമെടുത്തതാണെന്ന് മിക്കവർക്കും മനസ്സിലാവുകയും ചെയ്യും. എച്ച് ആകൃതിയിലുള്ള L E D D R L, quad beam L E D ഹെഡ്ലൈറ്റുകൾ, കൂടുതൽ വ്യക്തമായ ഗ്രില്ലും കട്ടിയുള്ള സ്കിഡ് പ്ലേറ്റുകൾ എന്നിവയെല്ലാം ഉപയോഗിച്ച് മുൻവശം പൂർണ്ണമായും ഉടച്ചു വാർത്തിട്ടുണ്ട്. Eighteen inch diamond cut alloy വീലുകളിലാണ് ഏറ്റവും പുതിയ alcazar ഒരുങ്ങിയിരിക്കുന്നത്. വശക്കാഴ്ചയിലെ പ്രധാന നവീകരണവും ഇതുതന്നെയാണ്. പിന്നിലേക്ക് വന്നാൽ connected L E D tail ലൈറ്റുകളും പുതിയ ടെയിൽ ഗേറ്റ് ഡിസൈനും പുതിയ സ്പോയിലറും സെവൻ സീറ്റർ എസ് യു വിയിൽ ഇടം പിടിച്ചിരിക്കുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ആക്രമണാത്മകവും ഉയർന്ന നിലവാരവുമുള്ളതായ രൂപമാണ് പുത്തൻ അൽക്കസാറിന് ലഭിച്ചിരിക്കുന്നത്. മുൻ മോഡലിന് സമാനമായ വലുപ്പം നിലനിർത്തിക്കൊണ്ട് തന്നെ പുതിയ കളർ ഓപ്ഷനുകളും പുതുക്കിയ അലോയ് വീലുകളും hyundai അവതരിപ്പിച്ചതും സ്വാഗതാർഹമാണ്. വിശാലമായ പനോരമിക് സൺറൂഫാണ് മറ്റൊരു പ്രധാന കൂട്ടിച്ചേർക്കൽ. ഇത് ക്യാബിന്റെ ആഡംബരഭാവം ഉയർത്തുന്നതിൽ സുപ്രധാന പങ്കാണ് വഹിച്ചിരിക്കുന്നത്. ഇന്റീരിയറിലേക്ക് കയറിയാൽ alcazar ഇന്നോവ ക്രിസ്റ്റയെ വരെ വെല്ലുന്ന രീതിയിലാണ് വരുന്നത്. പുനർരൂപകൽപ്പന ചെയ്ത ഡാഷ്ബോർഡ്, നവീകരിച്ച അപ്ഹോൾസ്റ്ററി, മോഡേൺ ഫീച്ചറുകൾ പോലെയുള്ള ഗംഭീര മാറ്റങ്ങളോടെയാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. സിക്സ് അല്ലെങ്കിൽ സെവൻ സീറ്റർ കോൺഫിഗറേഷനുകളിൽ പുതിയ hyundai alcazar വാങ്ങാം. സിക്സ് സീറ്ററിൽ മധ്യനിരയിൽ ക്യാപ്റ്റൻ സീറ്റുകൾ ഉൾപ്പെടുത്തിയപ്പോൾ എസ് യു വിയുടെ സെവൻ സീറ്ററിൽ ഒരു ബെഞ്ച് ടൈപ്പ് സീറ്റാണ് കമ്പനി ഒരുക്കിയിട്ടുള്ളത്.
എല്ലാ യാത്രകൾക്കും ഒരേപോലെ സൗകര്യം ഉറപ്പാക്കിക്കൊണ്ട് വെന്റിലേറ്റഡ് ഫ്രണ്ട്, റിയർ സീറ്റുകൾ, രണ്ട് വയർലെസ് ചാർജറുകൾ, മൂന്നാം നിരയിൽ വ്യക്തിഗതമാക്കിയ എയർ കണ്ടീഷനിംഗ് നിയന്ത്രണങ്ങൾ എന്നിവ പോലുള്ള കിടിലൻ സൗകര്യങ്ങളുമായാണ് എസ് യു വി വിപണനത്തിന് എത്തിയിരിക്കുന്നത്. സ്റ്റൈൽ, സുഖ സൗകര്യങ്ങൾ, ആധുനിക ഫീച്ചറുകൾ എന്നിവ സമന്വയിപ്പിച്ചാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് Alcazar S U V മെനഞ്ഞെടുത്തിരിക്കുന്നതെന്ന് സാരം. One point five litre turbo G D I petrol, one point five litre U two C R D I diesel engine ഓപ്ഷനുകളാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് hyundai അൽക്കാസറിന് തുടിപ്പേകാൻ എത്തിയിരിക്കുന്നത്. സിക്സ് സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ seven speed D C T automatic ട്രാൻസ്മിഷനുമായി ജോഡിയാക്കിയിരിക്കുന്ന petrol യൂണിറ്റിന് one fifty eight B H P കരുത്തിൽ two fifty three N M torque വരെ ഉൽപ്പാദിപ്പിക്കാനാവും. മറുവശത്ത് സിക്സ് സ്പീഡ് മാനുവൽ ഗിയർ ബോക്സുമായി സിക്സ് സ്പീഡ് ഓട്ടോമാറ്റിക് ടോർക്ക് കൺവേർട്ടറുമായോ ഘടിപ്പിച്ചിരിക്കുന്ന one point five litre U two C R D I ഡീസലിന് one forty B H P പവറിൽ ടു ഫിഫ്റ്റി എൻ എം ടോർക്കാണ് നൽകാനാവുക. വേരിയന്റിനെ ആശ്രയിച്ച് പതിനേഴ് ദശാംശം അഞ്ച് മുതൽ ഇരുപത് കിലോമീറ്റർ വരെ മൈലേജും ഈ വലിയ വാഹനത്തിന് നൽകാനാവുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. സുഖസൗകര്യമായ യാത്രകൾക്ക് മുൻഗണന നൽകുന്ന സസ്പെൻഷൻ സംവിധാനമാണ് ഒരുക്കിയിട്ടുള്ളതെങ്കിലും അല്പം ബോഡി റോളുകൾക്കുണ്ടാവുന്നുണ്ടെന്ന് പറയാതെ വയ്യ. മൊത്തത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് alcazar നല്ല വലിപ്പവും എഞ്ചിൻ പെർഫോമൻസും സുഖസൗകര്യങ്ങളും സംയോജിപ്പിച്ച് മെച്ചപ്പെട്ട ഡ്രൈവിംഗ് അനുഭവം തന്നെയാണ് വാഗ്ദാനം ചെയ്യുന്നത്. മോശം റോഡുകളിൽ പോലും കംഫർട്ടബിളായി സസ്പെൻഷൻ മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്നുമുണ്ട്. മൊത്തത്തിൽ നോക്കുമ്പോൾ എല്ലാത്തരം ആളുകളെയും ആകർഷിക്കാൻ ഹ്യുണ്ടായിയുടെ സെവൻ സീറ്റർ വാഹനത്തിനാവുമെന്നതിൽ സംശയമൊന്നുമില്ല.